ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തവസ്സുലാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി, അവരുടെ ഈമാനിന്റെ ഭാഗമായി സത്ക്രമം എന്ന നിലക്ക് ചെയ്തു വരുന്നത്. എന്ത്? പടച്ചവനെ, മുത്തുനബിയുടെ ഹക്ക് കൊണ്ട്, നല്ലാന്റെ റസൂലിനോടുള്ള പ്രേമത്തിന്റെ ഹക്ക് കൊണ്ട്, ഇതുകൊണ്ടൊക്കെ പടച്ചവനെ ഇത് ചെയ്യണേ എന്ന് പറയുന്നത്. നബിയെ കൊണ്ട് സഹായിക്കണേ, നബിയുടെ ഹക്ക് കൊണ്ട് ഞങ്ങളുടെ കാര്യം വിജയിപ്പിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്ന thavassul. ഇതിന് പേരെന്താ? പുണ്യാത്മാക്കളുടെ ഹക്ക്, ജാഹ്, ബർക്കത്ത് എന്നിവ ഉപയോഗിച്ചിട്ട് thavassul ചെയ്യുക. ലവാത്ത് കൊണ്ട് thavassul ചെയ്യുക, ദാത്ത് കൊണ്ട് thavassul ചെയ്യുക. അപ്പം മഹാത്മാക്കളുടെ തടി കൊണ്ട് ചെയ്യുന്ന തവസ്സുലാണ് അത്രേ അനാചാരം, ബിദ്അത്ത്, ഹറാം. അത് മിതവാദികൾ പറയുന്നതാ. കുറച്ചും കൂടി കടന്നാല് shirkk ഇതും പറയും, shirkk. ഇതെഴുതിയിട്ടുണ്ട്. mujahid വിഭാഗത്തിന്റെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്ന കെ ഉമർ മൗലവി സൽസബീൽ, സൽസബീലിലെ കെ ഉമർ മൗലവി പറയുന്നത് ഇത് ഷിർക്കാണ് തന്നെയാ. thavassul ഷിർക്കാണ്, സംശയമില്ല. അപ്പൊ thavassul ഷിർക്കാണെന്ന് പറയുന്നവർ thavassul പാടില്ലെന്ന് പറയുന്ന thavassul ഏതാണ്? ഇതുമാത്രം. ഏത്? മഹാത്മാക്കളുടെ ദാത്തുകൊണ്ട്, അവരുടെ ഹക്ക് കൊണ്ട്, അവരുടെ ജാഹ് കൊണ്ട്, അവരുടെ ബർക്കത്ത് കൊണ്ട് thavassul ചെയ്യുന്നത്. എന്ത് thavassul നിങ്ങൾ ചെയ്തോളി, പക്ഷേ പുണ്യവാളന്മാരുടെ ഹക്ക് കൊണ്ട് ജാഹ് കൊണ്ട് എന്ന് പറഞ്ഞു പോകരുത്. അല്ലെങ്കിൽ ആ പുണ്യാത്മാക്കളായ മഹാന്മാരെ കൊണ്ട് എന്ന് പറഞ്ഞു പോകരുത്, ഈമാൻ തെറ്റിപ്പോകും എന്നാ പഠിപ്പിക്കുന്നത്. ഇതുമാത്രം പാടില്ല എന്ന് കിട്ടാൻ എവിടെയാണ് കാര്യം? എവിടെയാണ് ന്യായം? എന്താണ് തെളിവ്? ഇവിടെ തെളിവ് നിരത്തേണ്ടവർ തവസ്സുലിനെ എതിർക്കുന്നവരാണ്. പലപ്പോഴും അങ്ങനെയല്ലേ ചിന്തിക്കുന്നത്. തവസ്സുലിന് എന്താണോ തെളിവ് എന്ന് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുക. കുറെ കാലായി നിങ്ങളിത് തുടങ്ങിയിട്ട്. തവസ്സുലിനെ എന്താണോ തെളിവ് എന്ന് സുന്നികളോടല്ല ചോദിക്കേണ്ടത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ആദം നബി മുതൽക്കേ ആചരിച്ചു വരുന്ന, വിശ്വാസികൾക്കിടയിൽ നടന്നു വരുന്ന ആചാരമാണ് പുലർത്തുന്നത്. മനുഷ്യ സമൂഹത്തിൽ നിലനിന്ന് വരുന്ന ആചാരമാണ് പുലർത്തുന്നത്. മാനുഷികമായ ആചാരം, നബിമാരനുവർത്തിച്ച ആചാരം, അള്ളാഹുവിൽ നിന്ന് ലഭിച്ച ആചാരം എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് പരമ്പരാഗതമായി നിലനിന്ന് വരുന്ന ആചാരം ആചരിച്ചു വരുന്നവർക്കെതിരെ ഇത് പാടില്ല, ഇത് ശിർക്കാണ്, ഇത് ബിദ്അത്താണ്, ഇത് ഹറാമാണ് എന്ന് വിധി എഴുതുന്നവർ എന്താണതിന് ന്യായം എന്ന് നിരത്തേണ്ടതല്ലേ? അത് പറയേണ്ട ബാധ്യത ധാർമ്മികമായി അവർക്കല്ലേ? നിയമപരമായും ആ ബാധ്യത അവർക്കല്ലേ? പക്ഷെ ഇന്നുവരെ അത് നിർവഹിക്കാതെയാണ് മുക്കാൽ നൂറ്റാണ്ടു കാലം ഇവിടുത്തെ mujahid പ്രസ്ഥാനം, ഇവിടുത്തെ ജമാഅത്ത് പ്രസ്ഥാനം, ഇവ രണ്ടും ഉൾക്കൊള്ളുന്ന വഹാബി പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിച്ചു വന്നത്. ഞങ്ങൾക്ക് വഹാബികൾ എന്ന് പറഞ്ഞാൽ രണ്ടു കൂട്ടരുവാ, ജമാഅത്തേര്, മുജാഹിദികൾ. പേരെന്തായാലും വേണ്ടില്ല, വഹാബി പ്രസ്ഥാനം. ഈ വഹാബി പ്രസ്ഥാനം എങ്ങനെ വന്ന്?
ഹിജ്റ എട്ടാം നൂറ്റാണ്ടിൽ ഇബ്നു തൈമിയ്യ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഡമാസ്കസുകാരനാണ്. അദ്ദേഹത്തിന്റെ ചരിത്രം നമുക്ക് ധാരാളം പഠിക്കാൻ നല്ലത് മുജാഹിദുകളുടെ പ്രസംഗത്തിൽ നിന്നോ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നോ ആണ്, സൗകര്യമുണ്ടല്ലോ. അപ്പൊ ആ ഇബ്നു തൈമിയ്യ എന്ന് പറയുന്ന ആള് ഹിജ്റ എഴുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് അയാൾ മരിക്കുന്നത്. അപ്പൊ മനസ്സിലാക്കണം, എട്ടാം നൂറ്റാണ്ട്, ഹിജ്റയുടെ എട്ടാം നൂറ്റാണ്ടിന്റെ കാൽഭാഗം പിന്നിട്ട ശേഷമാണ് ഇബ്നു തൈമിയ്യ മരിക്കുന്നത്. അപ്പൊ ഹിജ്റയുടെ എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച, എട്ടാം നൂറ്റാണ്ടിൽ തന്റെ പുത്തൻവാദങ്ങൾ അവതരിപ്പിച്ച ഇബ്നു തൈമിയ്യയാണ് ചരിത്രത്തിലാദ്യമായി, ഇത് കണക്ക് വെച്ച് പറഞ്ഞു, ചരിത്രത്തിലാദ്യമായി സമൂഹത്തിൽ നിലനിന്ന് വരുന്ന, സമുദായത്തിൽ നിലനിന്ന് വരുന്ന പരമ്പരാഗതമായ സദ്വൃത്തരുടെ സത്യാചാരമായ സദാചാരമായ തവസ്സുലിനെയും ഇസ്തിഗാസയെയും പാടില്ലാന്നും ശിർക്കാണെന്നും ബിദ്അത്താണെന്നും ലോകത്താദ്യമായി മുസ്ലിം പണ്ഡിതരിൽ പറഞ്ഞയാള് ഇബ്നു തൈമിയ്യ എന്ന് പറയുന്ന ആളാ. അപ്പൊ ഹിജ്റയുടെ എട്ടാം നൂറ്റാണ്ടിന്റെ മുൻപ് മുസ്ലിമീങ്ങൾക്ക് ഇത് അറിഞ്ഞൂടാ. എട്ടാം നൂറ്റാണ്ടിന്റെ മുൻപ് ജീവിച്ച ഏഴ് നൂറ്റാണ്ടിലെ മുസ്ലിമീങ്ങളുടെ സദാചാര പരമ്പര പാരമ്പര്യമാണോ നമ്മൾ വിശ്വാസത്തിൻ്റെതും വിശ്വാസത്തിന്റെ പിൻബലമുള്ളതുമായി കണക്കിലെടുക്കേണ്ടത്? അതല്ല ഒറ്റപ്പെട്ട ഒരാൾ പറയുന്ന അഭിപ്രായമോ? ഇത് വിവരമുള്ള ആളുകൾ, സാധാരണ ബോധമുള്ള സാധാരണക്കാർ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇത് ഞാൻ ചോദിക്കുന്നത്, എഴുതുന്നത് നമ്മുടെ നുസ്രത്തില് അതുപോലത്തെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതുന്നു, പരസ്യമായി കിട്ടുന്ന വേദികളിലൊക്കെയും ചോദിക്കുന്നു, വ്യക്തമായി പരസ്യമായി ചോദിക്കുന്ന ചോദ്യമാണ്. അതിന്നും ഒരു വെല്ലുവിളി എന്നോണമുള്ള ചോദ്യമാണ്. ഇബ്നു തൈമിയ്യക്ക് മുൻപ് തവസ്സുലും ഇസ്തിഗാസയുമായി നടത്തി വരുന്ന ഇന്നത്തെ ആചാരം ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്ന ശിർക്കാണെന്നോ ബിദ്അത്താണെന്നോ ഹറാമാണെന്നോ ഏതെങ്കിലും ഒരു പണ്ഡിതൻ, അറിയപ്പെട്ട ഒരു പണ്ഡിതൻ ഏതെങ്കിലും കിതാബിലോ വാക്യത്തിലോ എഴുതിയത് തെളിയിക്കാൻ പുതിയ പ്രസ്ഥാനക്കാർക്ക് കഴിയില്ല. അത് കഴിയില്ല. അത് പരസ്യമായി ഇത്തരം വേദികളിൽ തന്നെ ഞങ്ങൾ പറയുകയാണ്, നിങ്ങളൊക്കെ സാക്ഷ്യം നിർത്തിയിട്ട്. വാസ്തവത്തിൽ ഈ thavassul നിലനിൽക്കുന്നതോ എത്ര നൂറ്റാണ്ടായി? തവസ്സുലുകാർ പറയാ ഹാക്കിം നിവേദനം ചെയ്ത ഹദീസ് പോരാ, അത് ബലം പോരാന്നാ, അത് ബലം പോരാ, സ്വഹീഹല്ല, ലൈഫ അല്ല, മൗദുആ. ഓരോന്ന് ഇഷ്ടം പോലെ പറയല്ലേ, സ്വഹീഹും മൗദുആ ഒക്കെ പിടിച്ചു നിർത്തി ചോദിച്ചു നോക്കിയാലല്ലേ കിട്ടുള്ളൂ. ഈ കൂട്ടക്കാരൊന്ന് പിടിച്ചു നിർത്തി ചോദിക്കാൻ എന്നൊക്കെ അവസരം തേടുന്നുണ്ട് നമ്മളെന്നറിയോ? എന്താണ് ഈ സ്വഹീഹ് ലൈഫ് എന്നൊക്കെ ഇരട്ടക്കൊക്കെ പഠിപ്പിക്കണല്ലോ. ഇതിനൊരവസരം ഏതെങ്കിലും കാലത്ത് കിട്ടിയെങ്കിൽ അള്ള എളുപ്പമാക്കി തരുമാറാവട്ടെ. എന്നാലല്ലേ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇത് മനസ്സിലാകുക. അങ്ങോട്ട് പറഞ്ഞു തന്നെയാ ലൈഫ് മൗദു എന്നൊക്കെ. അപ്പൊ ഹാക്കിം നിവേദനം ചെയ്ത ഹദീസ് ലൈഫ് ആയിക്കോട്ടെ, സമ്മതിക്കാൻ ഞങ്ങള് മൗദു ആണ് തന്നെ സമ്മതിച്ചോളാം. മൗദുവായ ഈ ഹദീസ് തന്റെ മുസ്തദറക്കിൽ നിവേദനം ചെയ്തിട്ട് കാലത്രയായി നോക്കണം. കാലത്രയായി. ഇമാം ഹാക്കിം മരണപ്പെടുന്നത് ഹിജറ നാനൂറ്റി അഞ്ചിലാണ്. ശ്രദ്ധിക്കണം നിങ്ങൾ, ഹിജറ നാനൂറ്റി അഞ്ചിൽ മരണപ്പെടുന്നയാളാണ് ഇമാം ഹാക്കിം.
ഇമാം ബൈഹഖി ഹിജറ നാനൂറ്റി അൻപത്തെട്ടിൽ മരണപ്പെടുന്നയാളാണ്. ഹിജറ നാനൂറ്റി അൻപത്തെട്ടിൽ അൻപത്തെട്ടിലും നാനൂറ്റി അഞ്ചിലും മരണപ്പെടുന്ന ഇമാം ഹാക്കിമും ബൈഹക്കിയും അവരുടെ ഹാക്കിമിന്റെ മുസ്തദറക്കിലും ബൈഹക്കിയുടെ ദലായിലുൻ നുബുവ്വയിലും ഈ ഹദീസ് നിവേദനം ചെയ്തിട്ട് നാല് നൂറ്റാണ്ടുകളെങ്കിലും പിന്നിട്ട ശേഷം, ഏതാണ്ട് മൂന്ന് നൂറ്റാണ്ടുകളെങ്കിലും പിന്നിട്ട ശേഷമാണ് ഇബ്നു തീമിയ രംഗത്ത് വരുന്നത്, ജനിക്കുന്നത്. ഓർക്കണം. അപ്പൊ ഇബ്നു തീമിയയുടെ മൂന്ന് നൂറ്റാണ്ട് മുൻപ് ഈ ഹദീസ് ഹാക്കിമിന്റെ മുസ്തദറക്കിൽ കിടക്കുന്നുണ്ട്. ഹാക്കിമിന്റെ മുസ്തദറക്ക് കണ്ടവരാരൊക്കെയാണ്? ഈ ഹദീസ് ഉദ്ധരിച്ചവരാരൊക്കെയാണ്? കുറച്ചൊന്നുമല്ല, നാല് മദ്ഹബിലെ ഉലമാക്കളും ഹാക്കിമിന്റെ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇതേ രീതിയിലുള്ള thavassul ചെയ്യാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ സമുദായത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. ആരംഭ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് thavassul ചെയ്താൻ ഇതേ രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഹാക്കിമിന്റെയും ബൈഹക്കിയുടെയും നിവേദനം ചെയ്ത ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബാക്കൾ ഉപയോഗിച്ച വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഇമാമുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഹാക്കിമിന്റെ ഈ ഹദീസ് നിവേദനം ചെയ്തിട്ട് മൂന്ന് നൂറ്റാണ്ടെങ്കിലും കഴിഞ്ഞ ശേഷം വന്ന എഴുന്നൂറ്റി ഇരുപത്തെട്ടിൽ മരണപ്പെട്ട ഇബ്നു തീമിയയാണ് ഇത് പറയുന്നത്. thavassul സുന്നത്താണ് നീണ്ട മുമ്പ് മൂല്യന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇബ്നു തീമിയയുടെ മുമ്പല്ലേ? ആണ്, എത്രയോ കാലം മുമ്പാണ്. ഇബ്നു തീമിയയുടെ മുമ്പല്ലേ മാവർദി റളിയല്ലാഹു അൻഹു, ഖാദി അബൂ തയ്യിബ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ഹിജറ നാനൂറുകളിലും അഞ്ഞൂറുകളിലും അറുന്നൂറുകളിലുമൊക്കെയുള്ളവരാണ്. ഇത്തരം മഹാന്മാർ വിവരിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ ഹജ്ജ് വേളയിൽ സിയാറത്ത് ചെയ്യുമ്പോ ആ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ പാലിക്കേണ്ട ചിട്ടകൾ വിവരിച്ച കൂട്ടത്തിൽ നാല് മദ്ഹബിലെ ഇമാമുകളും വിവരിക്കുന്ന ചിട്ട മദ്ഹബിന്റെ കിതാബുകളിലുണ്ട്. ഇബ്നു തീമിയ ജനിക്കുന്നതിന് മുൻപേ രചിക്കപ്പെട്ട കിതാബുകളിലുണ്ട്. ഇവർക്കൊക്കെയും ആധാരം തന്നെയാണ് ഹാക്കിം നിവേദനം ചെയ്ത തവസ്സുലിന്റെ ഹദീസ്, ബൈഹഖി നിവേദനം ചെയ്ത തവസ്സുലിന്റെ ഹദീസ്. ബൈഹഖിയും ഹാക്കിമും മാത്രമല്ല, ഇമാം Bukhari, Ibn Majah, Ibn Hibban, Tabarani, Hakim, Ibn Abi Shaiba, Abu Dawud, Tirmidhi, Nasai, Abu Nuaim, Ibn Abdul Barr, ഇങ്ങനെയുള്ള മുഹദ്ദിസീങ്ങളെല്ലാം തന്നെ അവരുടെ ഹദീസുകളിൽ നബി തങ്ങളുടെ ഹക്ക് കൊണ്ടും അമ്പിയാക്കളുടെ ഹക്ക് കൊണ്ടും thavassul ചെയ്ത ഹദീസുകൾ ധാരാളം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇത്തരം ഹദീസുകൾ സ്വഹീഹാണോ ലൈഫാണോ ചർച്ചയിരിക്കട്ടെ. അതിപ്പോ നമ്മളോട് നാടന്മാരോട് പറഞ്ഞിട്ട് പോലല്ലോ, ഇത് സ്വഹീയാണോ ലൈഫാണോ എന്ന് വെറുതെ സമയം കളയാണ്. അത് വിവരമുള്ള ആളുകൾ വന്നാൽ അപ്പം നമുക്ക് ചിന്തിക്കാം. ഇത്തരം ഹദീസുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് തവസ്സുലിന്റെ കഥയും തവസ്സുലിന്റെ വാക്കും ഹക്ക് കൊണ്ടുള്ള തവസ്സുലിന്റെ വാക്യങ്ങളും നൂറ്റാണ്ടുകളോളം സമൂഹത്തിൽ നിലനിന്നിട്ടില്ലേ ഹദീസാണെന്ന നിലക്ക്?
ഹദീസാണെന്ന നിലക്ക് നിലനിന്നിട്ടില്ലേ? ഇതേ പദങ്ങളെ ഉദ്ധരിച്ചിട്ട് thavassul ചെയ്ത് പ്രാർത്ഥിക്കൽ സുന്നത്താണെന്ന് ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടില്ലേ? ഉണ്ട്. ഞാൻ ഇമാം നവവിയെ ഉദ്ധരിക്കാം. എല്ലാവർക്കും പരിചയപ്പെട്ട ഇമാമാണല്ലോ. ഇബ്നു തീമിയൊക്കെ ജനിക്കുന്നതിന്റെ മുമ്പുള്ളവരാ. എഴുന്നൂറ്റി ഇരുപത്തെട്ടിലാണ് ഇബ്നു തീമിയെ ജനിക്കുന്നത്, അല്ല മരിക്കുന്നത്. മഹാനായ ഇമാം നവവി അതിന്റെയും വളരെ കൊല്ലം മുമ്പുള്ളതാണ്. ഏതാണ്ട് ഒരു അൻപത് അറുപത് എഴുപത് കൊല്ലെങ്കിലും മുമ്പ് മഹാനർ എഴുതി പൂർത്തിയാക്കിയിട്ടുണ്ട്. മഹാനർ പറയുന്നത് നോക്ക്, ഫൈദാ സ്വല്ലാ തഹിയ്യത്തുൽ മസ്ജിദി അതൽ ഖബറൽ കരീം. മദീനത്തെ പള്ളിയിൽ ചെന്നാൽ പള്ളിയിലെ തഹിയ്യത്താണ് നിസ്കരിക്കേണ്ടത്. ഈ തഹിയ്യത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അതൽ ഖബറൽ കരീം, ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ ഖബർ ഇങ്ങ് ചെല്ലണം. ചെന്നിട്ട് സലാം പറയേണ്ട രീതികളാണ് വിവരിക്കുന്നത്. സലാം പറഞ്ഞിട്ട് സിദ്ദീഖ് എന്നവരുടെ ഖബറിന്റെ അടുത്തേക്ക് ഒരല്പം വലത്തോട്ട് നീങ്ങണം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തന്റെ വലത്തോട്ട് ഒരല്പം കൂടി നീങ്ങിയിട്ട് ഉമർ എന്നവർക്ക് സലാം പറയണം. വളരെ അദബുള്ള ചിട്ടയുള്ള സലാമിന്റെ രീതികൾ പറഞ്ഞ ശേഷം ഇമാം നവവി വിവരിക്കുന്നു, സുമ്മ യർജിഉ ഇലാ മൗഖിഫിഹിൽ അവ്വലി, പിന്നെ ആദ്യം റസൂലുള്ളാഹിക്ക് സലാം പറഞ്ഞ് നിന്ന സ്ഥലത്തേക്ക് തന്നെ മടങ്ങട്ടെ. ഖുബാലത വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ മുഖത്തിന്റെ നേരിൽ. ഫയതവസ്സലു ബിഹി, എന്നിട്ട് നബിയെ കൊണ്ട്, നബിയുടെ ദാത്താണ്, അള്ളാന്റെ നബിയെ കൊണ്ട് അവൻ thavassul ചെയ്ത് പ്രാർത്ഥിക്കണം. ഫീ ഹഖ്ഖി നഫ്സിഹി, അവന്റെ സ്വന്തം കാര്യത്തിൽ. വയസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി, നബിയെ ശുപാർശകനായി പിടിച്ചിട്ട് തന്റെ കാര്യങ്ങളൊക്കെ നബിയുടെ മുമ്പിൽ അവതരിപ്പിക്കണം. അള്ളാന്റെ റസൂലിലേക്ക് നബിയെ ഷഫീആയി പിടിച്ചിട്ട് കാര്യങ്ങൾ വെക്കണം. വയദ്ഉ ലിനഫ്സിഹി, തനിക്ക് വേണ്ടി ദുആ ചെയ്യണം. വലി വാലിദൈഹി, തന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി. വാസ്ഹാബിഹി, തന്റെ കൂട്ടാളികൾക്ക് വേണ്ടി. വമൻ അഹ്സന ഇലൈഹി, തനിക്ക് ഔദാര്യവും ഗുണവും ചെയ്തവരിലേക്ക് വേണ്ടി. വസായിരിൽ മുസ്ലിമീൻ, മറ്റെല്ലാ മുസ്ലിമീങ്ങൾക്കും അവിടെ നിന്ന് ഇപ്രകാരം ദുആ ചെയ്യണം. ഇമാം നവവിയുടെ അദ്കാർ ഇന്നത്തെ പുതിയ നുസ്ഖ ഇരുന്നൂറ്റി അഞ്ചാം പേജിൽ വളരെ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. ഇതൊരു കിതാബ് എന്നേ ഉള്ളൂ, ധാരാളം കിതാബിലുണ്ട്. ഇമാം നവവി തന്നെ തന്റെ ശർഹുൽ മുഹദ്ദബിൽ സുമ്മ യർജിഉ ഇലാ മൗഖിഫിഹിൽ അവ്വൽ ഖുബാലത വജ്ഹി റസൂലില്ലാ വയതവസ്സലു ബിഹി വയസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വതആല. ഇസ്തിശ്ഫാഉം തവസ്സുലും ചെയ്യണം അല്ലാഹുവിന്റെ റസൂലിന്റെ തിരുഹദ്റത്തിൽ നിന്നിട്ട്. ശർഹുൽ മുഹദ്ദബ് എട്ട് ഇരുന്നൂറ്റി എഴുപത്തിനാല്. ഇങ്ങനെയുള്ള തവസ്സുലും ഇസ്തിശ്ഫാഉം എന്നാണ് സമൂഹത്തിൽ നിന്ന് മുറിഞ്ഞു പോയത്? ഇല്ല, ഒരു കാലത്തും മുറിഞ്ഞു പോയിട്ടില്ല. അനുസ്യൂതം നിലനിന്ന് വരുന്ന മുസ്ലിമീങ്ങളുടെ പാരമ്പര്യമാണിത്, സദ്വൃത്തരുടെ സദാചാരമാണിത്, അമ്പിയാക്കളിൽ നിന്ന് പകർന്നു കിട്ടിയതാണിത്, തെളിവിന്റെ പ്രമാണത്തിന്റെ പിൻബലമുള്ളതാണിത്. ഈ സത്ക്രമങ്ങളെയാണ് ഇപ്പോ ബിദ്അത്താണ് എന്ന് പറയുന്നത്.
ദുരാചാരമാണ്, ഹറാമാണ് എന്ന് നന്ന ചുരുങ്ങിയോലെ, ശിർക്കാണ് എന്ന് കുറച്ചും കൂടി കട്ടി കൂടിയോല്ലേ. അപ്പൊ ശിർക്കെന്നും ബിദ്അത്തെന്നും ആരോപിക്കുന്ന ഈ thavassul സുന്നത്താണെന്നാണ് ബഹുമാനപ്പെട്ട ഇമാമുകൾ പറയുന്നത്. ഈ സുന്നത്തായ തവസ്സുലിനെ ഹക്ക് കൊണ്ടാവട്ടെ ജാഹ് കൊണ്ടാവട്ടെ ബർക്കത്ത് കൊണ്ടാവട്ടെ എന്താണ് അതിലൊരു അരുതായ്മ? ഒരരുതായ്മയുമില്ല. ഹക്ക് കൊണ്ട് എന്ന് പറഞ്ഞാൽ എന്തേ ഉള്ളൂ, ഇന്ന ആൾക്ക് പടച്ചോനെ അയാൾ ദുആ ചെയ്താൽ നീ സ്വീകരിക്കും എന്ന് നീ പറഞ്ഞിട്ടുള്ളതല്ലേ, നീ ഏറ്റിട്ടുള്ളതല്ലേ, ഹക്കാണെന്ന് നീ ഖുർആനിൽ അറിയിച്ചതല്ലേ, ആ ഹക്ക് കൊണ്ട് പടച്ചോനെ പല പ്രവാചകന്മാരെ നീ ബർക്കത്തുള്ളവർ എന്ന് പറഞ്ഞതല്ലേ, അങ്ങനെയുള്ള മഹാത്മാക്കൾക്ക് ബർക്കത്തുണ്ടെന്ന് ഞങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കി, ആ ബർക്കത്ത് കൊണ്ട്. പല പ്രവാചകന്മാർക്കും ജാഹുണ്ട് അള്ളാഹുവിങ്കൽ എന്ന് നീ പഠിപ്പിച്ചതല്ലേ, വകാന ഇൻദല്ലാഹി വജീഹാ വമുബാറക, ഇതൊക്കെ നബിമാരെ കുറിച്ച് ഖുർആനിലുള്ളതാണ്. അപ്പൊ ജാഹുണ്ട്, ബറക്കത്തുണ്ട്, ഹക്കാണ് അവരെ സഹായിക്കൽ എന്നൊക്കെ നീ നിന്റെ ഖുർആനിൽ അറിയിച്ച മഹാത്മാക്കളെ മാനിച്ചിട്ട് ആ ഹക്ക്, ആ ജാഹ്, ആ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ കാര്യം നടത്തി തരണേ എന്ന് പ്രാർത്ഥിക്കുന്നതിൽ ഈമാനിനോ thouheed ഇനോ അരുതായ്മയായിട്ടുള്ള ഒരു ചെറിയ കെണിക, ഒരംശം എവിടെയാണ്? ബുദ്ധിയുള്ളവരൊന്ന് ആലോചിച്ച് നോക്കി, വിവരമുള്ളവരൊന്ന് ചിന്തിച്ചു നോക്കി, കാണില്ല. പിന്നെ ഇത് മാത്രം എന്തുകൊണ്ട് ഹറാമെന്നോ isthigasa പോലെ shirkk പറയുന്നത്?